നമസ്കാരം. കാനഡ വീണ്ടും അർജന്റീനയ്ക്ക് മുന്നിൽ വീണു. അങ്ങനെ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലിൽ എത്തി. സെമിയിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് മറികടന്നാണ് അർജന്റീന ഫൈനലിൽ കടന്നത്. ലീഗ് മത്സരത്തിലും കാനഡയെ അർജന്റീന തോൽപ്പിച്ചിരുന്നു. അർജന്റീനയുടെ തുടർച്ചയായ രണ്ടാം കോപ്പ അമേരിക്ക ഫൈനലാണ് ഇത്. 2021 കോപ്പ അമേരിക്ക കിരീടം, 2022 ലോകകപ്പ് കിരീടം എന്നിവ കഴിഞ്ഞ് 3 വർഷത്തിനിടെ മൂന്നാമത്തെ പ്രധാന അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പ് നേടുന്നതിലാണ് അർജന്റീനയുടെ കണ്ണ്. ഫൈനലിൽ ജയിച്ചാൽ കോപ്പ അമേരിക്കയിലെ തുടർച്ചയായ രണ്ടാം ജയമായിരിക്കും അർജന്റീനയ്ക്ക് ഉണ്ടാവുക. കാനഡയ്ക്കെതിരെ സെമിയിൽ ജൂലിയൻ അൽവാരസ്, ലിയോണൽ മെസ്സി എന്നിവരാണ് അർജന്റീനയുടെ ഗോളുകൾ നേടിയത്. മത്സരത്തിൽ ലോക ചാമ്പ്യന്മാർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്താൻ കാനഡയ്ക്ക് സാധിച്ചു. പലപ്പോഴും പന്തുമായി അർജന്റൈൻ ഗോൾ മുഖത്തെത്തിയ കാനഡയ്ക്ക് പന്ത് ഗോൾ വര കടത്താൻ മാത്രം സാധിച്ചില്ല. പ്രതിരോധത്തിലെ മികവാണ് രക്ഷയായത്. പന്തടക്കത്തിലും ഷോട്ടുകൾ ഉതിർക്കുന്നതിലും അർജന്റീന തന്നെയായിരുന്നു മുന്നിൽ. ടൂർണമെന്റിൽ അൽവാരസിന്റെ രണ്ടാം ഗോളായിരുന്നു ഇത്. ആദ്യത്തേതും കാനഡയ്ക്കെതിരെയായിരുന്നു. ഈ ഗോളോടെ മെസ്സിയും സംഘവും താളം വീണ്ടെടുത്തു. മെസ്സിയുടെ ഗോളും അർജന്റീനയ്ക്ക് കരുത്തായി. ഈ ടൂർണമെന്റിലെ മെസ്സിയുടെ ആദ്യ ഗോളാണ് ഇത്. മത്സരത്തിൽ ഉടനീളം മെസ്സിയുടെ മികച്ച മുന്നേറ്റങ്ങൾ കാണാനായി. 12-ാം മിനിറ്റിൽ ഏഞ്ചൽ ഡിമരിയ നൽകിയ പാസ് മെസ്സി ഗോൾ വല ലക്ഷ്യമാക്കി പായിച്ചെങ്കിലും പുറത്തേക്ക് പോയി. 44-ാം മിനിറ്റിൽ കനേഡിയൻ പ്രതിരോധത്തെ കബളിപ്പിച്ച് മെസ്സി വീണ്ടും മുന്നേറ്റം നടത്തി. പക്ഷേ ലക്ഷ്യത്തിലെത്താനായില്ല. കൗണ്ടർ അറ്റാക്കുകളിലൂടെ കാനഡ ചില മുന്നേറ്റങ്ങൾ നടത്തി. 15, 16 മിനിറ്റുകളിൽ അർജന്റീനയുടെ ഗോൾമുഖം വിറപ്പിക്കാനായി കാനഡയ്ക്ക്. ബോക്സിനകത്തെ പിഴവുകളും പാസുകൾ ശരിയാം വിധം നൽകുന്നതിൽ പരാജയപ്പെട്ടതുമാണ് കാനഡയെ ഗോളിൽ നിന്ന് അകറ്റിയത്. കാനഡയുടെ മികച്ച ഒരു നീക്കം Argentine goal keeper Emiliano Martinez തടഞ്ഞിട്ടു. അതേസമയം യൂറോ കപ്പിൽ ഫ്രാൻസിനെ തകർത്ത സ്പെയിൻ ഫൈനലിലെത്തി. 9-ാം മിനിറ്റിൽ തന്നെ ഒരു ഗോളിന് പിന്നിലായ ശേഷം 2 ഗോളുകൾ തിരിച്ചടിച്ചാണ് സ്പെയിൻ ജയം സ്വന്തമാക്കിയത്. യൂറോ കപ്പിൽ സ്പാനിഷ് സംഘത്തിന്റെ 5ാം ഫൈനലാണ് ഇത്. ഇത്തവണത്തെ യൂറോ കപ്പിൽ സ്പെയിനിന്റെ തുടർച്ചയായ 6ാം ജയമായിരുന്നു ഇത്. നെതർലൻഡ്സ് ഇംഗ്ലണ്ട് രണ്ടാം സെമി ഫൈനൽ വിജയികളെ ഞായറാഴ്ച രാത്രി ബെർലിനിൽ നടക്കുന്ന ഫൈനലിൽ സ്പെയിൻ നേരിടും. യൂറോ കപ്പ് ചരിത്രത്തിൽ തുടർച്ചയായി 6 കളികൾ ജയിക്കുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും സ്പെയിൻ സ്വന്തമാക്കി. 9-ാം മിനിറ്റിൽ ഖോലോ മുവാനിയിലൂടെ മുന്നിലെത്തിയ ഫ്രാൻസിനെതിരെ ലെമിൻ യമാലിലൂടെയും ഡാനി ഓൽമോയിലൂടെയും സ്പെയിൻ തിരിച്ചടിച്ചു. ഇതിനു മുന്നിൽ ഫ്രഞ്ച് ക്യാപ്റ്റൻ കിലിയൻ എംബാപ്പയ്ക്കും ടീമിനെ വിജയത്തിൽ എത്തിക്കാനായില്ല. 16 വയസ്സുകാരൻ ലാമിൻ യമാലും നിക്കോ വില്യംസും തകർത്താടിയാണ് ഫ്രാൻസിനെ തകർത്തത്. തുടക്കം മുതൽ പതിവ് പോലെ സ്പെയിൻ മികച്ച മുന്നേറ്റങ്ങളുമായി കളം നിറഞ്ഞു. 9-ാം മിനിറ്റിൽ ബോക്സിന്റെ ഇടതുഭാഗത്തു നിന്ന് സമയമെടുത്ത് കിലിയൻ എംബാപ്പെ ഉയർത്തി നൽകിയ പന്ത് ഹെഡറിലൂടെ ഖോലോ മുവാനി വലയിലാക്കുകയായിരുന്നു. ഇത്തവണത്തെ യൂറോയിൽ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഫ്രാൻസ് നേടുന്ന ആദ്യ ഗോൾ കൂടിയായിരുന്നു ഇത്. ഗോൾ വീണതോടെ സ്പാനിഷ് ആക്രമണങ്ങൾക്ക് മൂർച്ചയേറി. 2 ഗോളുകൾ തിരിച്ചടിച്ച് സ്പെയിൻ മത്സരത്തിലേക്ക് മടങ്ങി വന്നു. അവസാന മിനിറ്റിൽ ഫ്രാൻസ് പ്രത്യാക്രമണം കടുപ്പിച്ചെങ്കിലും സ്പെയിനിന്റെ മികച്ച പ്രതിരോധത്തിന് മുന്നിൽ ഒന്നും ചെയ്യാനായില്ല.